ഗൗതം അദാനിക്കെതിരായി ഉയർന്നുവന്ന വിവാദം അങ്ങനെ പൊടുന്നനെ അടങ്ങുന്നതൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ കാലങ്ങളായി മോദിക്കും കൂട്ടർക്കുമെതിരെ അദാനി വഴി ഒരു പണി കൊടുക്കുന്നതിന് കാത്തിരിക്കുന്ന പ്രതിപക്ഷത്തിന് കിട്ടിയ സുവർണാവസരമാണ് ഇപ്പോൾ ഉയർന്നുവന്ന ഈ വിവാദം. അദാനിക്കെതിരെ അമേരിക്കയിൽ ഒരുപാട് കേസുകൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്നലകളിൽ കേന്ദ്ര സർക്കാർ അദാനിക്ക് നൽകിയ വഴിവിട്ട സഹായങ്ങൾക്കൊപ്പം ഇന്നുണ്ടായ നിയമക്കുരുക്കുകളെയും ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായ തെലങ്കാനയിൽ അദാനി ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്ത നൂറ് കോടി രൂപയുടെ സഹായം വേണ്ടെന്നുള്ള തീരുമാനം സർക്കാർ എടുക്കുന്നത്. എന്നാൽ ഇതുവഴി സംസ്ഥാനത്തുണ്ടാകാവുന്ന നഷ്ടങ്ങളെക്കാൾ ഉപരി ഒരു കൃത്യമായ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതുവഴി ഈ പ്രശ്നം ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. തെലങ്കാനയ്ക്ക് പുറമെ ആന്ധ്രയും അദാനിക്ക് കടുത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അദാനിയുമായി ഉണ്ടാക്കിയ എല്ലാ ഊർജ സംഭരണ കരാറുകളും റദ്ദാക്കാനാണ് ആന്ധ്ര സർക്കാരിന്റെ തീരുമാനം. ഇത് മാത്രമല്ല, നിലവിലെ മറ്റെല്ലാ കരാറുകളും റദ്ദാക്കാനുള്ള നീക്കവും ചന്ദ്രബാബു നായിഡു തുടങ്ങി. ഈ നീക്കങ്ങൾ വഴി അദാനി കള്ളന്മാരാണെന്നും മോദി അദാനിക്ക് കൂട്ടുനിൽക്കുന്നുണ്ടെന്നും നേരിട്ട് പറയാതെ അതിലും ഗംഭീര നീക്കങ്ങളിലൂടെ രാജ്യത്ത് ഈ ചർച്ചയെ സജീവമാക്കുക എന്ന തന്ത്രമാണ് പ്രതിപക്ഷം ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സൗരോർജ്ജ കരാറിൽ അഴിമതി ആരോപിച്ച് യു എസ് കോടതി ഇന്ത്യൻ ശതകോടീശ്വരൻ ഗൗതം അദാനിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെ അദാനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. അഴിമതി നടത്തിയ അദാനി ഇപ്പോഴും ഈ രാജ്യത്ത് സ്വതന്ത്രനായി നടക്കുന്നുവെന്നും മോദിയും അദാനിയും ഒരുമിച്ചാണ് അഴിമതി നടത്തുന്നതെന്നും മോദി അദാനിയെ സംരക്ഷിക്കുന്നുവെന്നും അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഈ ചോദ്യങ്ങളോടും വിമർശനങ്ങളോടും ആരോപണങ്ങളോടും പ്രതികരിച്ച് കേന്ദ്ര സർക്കാരോ നരേന്ദ്രമോദിയോ രംഗത്ത് വന്നിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിൽ അദാനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ എത്രത്തോളം കോളിളക്കം സൃഷ്ടിക്കുമെന്നത് കണ്ടറിയാം.